നീതിമാനായ ഭരണാധികാരികളില്ലാത്തതാണ് രണ്ട് സന്മാർഗത്തിലേക്ക് നയിക്കുന്ന ആരിമീങ്ങളില്ലാത്തതുകൊണ്ടാണ് മൂന്ന് തിന്മ കണ്ടാൽ തിരുത്തുന്ന നന്മ ഉപദേശിക്കുന്ന പ്രായമുള്ള ഉപ്പമാരും അമ്മമാരുമില്ലാത്തതുകൊണ്ടാണ്

നിങ്ങളുടെ സ്നേഹം പറയാതെ നാളെ ും നരകത്തിൽ എടുത്തു വെക്കുന്ന ഒന്നാമത്തെ പിറകി എന്റെ ശരീരമായിരിക്കും അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് മുസ്ലിം പെണ്ണിന്റെ ജീവിത ശൈലികൾ കണ്ടാൽ അവളുടെ നടത്തവും അവളുടെ സ്വഭാവവും അവളുടെ പ്രവർത്തനങ്ങളും കണ്ടാൽ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് അത്ഭുതം

ഇത് കൂട്ടിയത് ബനം പിടിച്ചു നിർത്തിയിട്ട് അള്ളാഹു എന്നെ ചോദിക്കുന്ന ഒരു ദിവസം വരാനുണ്ടെന്ന് എന്റെ പ്രിയപ്പെട്ട പെണ്ണന്മാര് മറന്നു പോവുകയാളും പ്രിയപ്പെട്ട മുസ്ലിം പെണ്ണേ പണ്ടുള്ള പെണ്ണുങ്ങള് തന്റെ മുഖം മറ്റൊരുത്തരെ കാണുന്നത് പേടിച്ചിരുന്നവര് വന്ന് സംസാരിക്കാൻ മടി കാണിച്ചിരുന്ന പെണ്ണുങ്ങളുടെ കാലമുണ്ട് പക്ഷേ ഇന്ന് സഹോദരിമാര് സഹോദരിമാര്ക്ക് എങ്ങനെ കഴിയുന്നു പെണ്ണു പതിനഞ്ചും ഇരുപതും വയസ്സുള്ള പെമ്മക്കള് പോകട്ടെ നാപ്പത് തികഞ്ഞ തികഞ്ഞ എന്റെ ഉമ്മമാര് പോലും ഇന്നതിന്റെ അടിമകളായി മാറിയിരിക്കുകയാണ് പെങ്ങളെ പതിനഞ്ചു വയസ്സുകാരിക്ക് പക്കതയെത്തിയില്ല ഈ നാൽപ്പത് തികഞ്ഞ കിളവിയായ നിനക്കിനി എന്നു പക്കതയെത്താരാ േട് വേണമെങ്കിലും ഒരുപാട് എന്തിനാ അതിട്ടുകൊണ്ട് നീ പണി കാണിക്കുന്നത് മറന്ന് ഉമ്മയ മറന്നു ഗുരു മറന്നു എല്ലാവരെയും മറന്നു ഏതെങ്കിലും ഒരു മരത്തിന്റെ ചുവട് കിട്ടിയാല് എന്തിനണ്ട് പ്രിയുള്ളവരെ ഇന്ന് വാഹനങ്ങളിൽ സഞ്ചരിക്കാൻ കഴിയുന്നില്ല കൊടി നിന്നെ എന്നെ സഹായിക്കാനാളുണ്ട് പക്ഷേ ഇങ്ങനെ നടക്കുന്ന പെണ്ണുങ്ങളോട് നിനക്ക് ഒരു ദിവസം നിനക്ക് വരുമ്പോൾ വരെ എല്ലാവരെയും വിളിക്കണം മോളെ ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്ന് നിന്റെ കൂടെ എല്ലാവരുമുണ്ട് പക്ഷേ ഒരു ദിവസം നിന്റെ കണ്ണിന്റെ മുന്നിലേക്ക് فكسفنا عنك عطاك فبصرك اليوم حديد നിന്റെ മുന്നിലേക്ക് ഇറങ്ങി മലക്കുന്മൂത്തുമിറങ്ങിവരും അവര് കൂടെ നടന്നവര് ചെയ്തവര് നിനക്ക് ലൈക്ക് തന്നവര് എല്ലാവരെയും നിരക്കിലേക്ക് മരണത്തിന്റെ രംഗം എങ്ങനെ കടന്നു വരുമ്പോൾ പറയുന്നു യാ പറയുകയാണ പോയാൽ ഒരു ദിവസം നീ എന്റെ മുന്നില് തിരിച്ചു വരുമടി നീ എവിടെ പോയാൽ നാളെ എന്റെ നിൽക്കുന്ന ഒരു ദിവസം നിനക്ക് ും കിടപ്പറയിൽ കിടന്ന് ശാരീരികമായി ബന്ധപ്പെടുന്നതിന് മാത്രമല്ല വ്യഭിചാരമെന്ന് പറഞ്ഞത് ഞങ്ങളെ വ്യഭിചരിക്കരുതെന്നല്ല പറഞ്ഞത് രുതെന്നല്ല പറഞ്ഞത് നിങ്ങൾ അടുക്കല്ലേ നിങ്ങൾ അടുക്കല്ലേ അവന്റെ കയ്യിൽ പിടിക്കുന്നത് വ്യഭിചാരമാണ് കാണുന്നത് വിചാരമാണ് അവനോട് സംസാരിക്കുന്നത് വ്യഭിചാരമാണ് അവൻ പറയുന്നത് കേൾക്കുന്നത് അവനെ കുറിച്ച് ചിന്തിക്കുന്നത് ഇത് നടക്കുന്നവന്റെ ഇങ്ങനെ നടക്കുന്നവന്റെ അവൻ്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരോട് പറയുകയാ അഹങ്കാരം കുറയ്ക്കു പെണ്ണേ ഒന്ന് താഴെ ഇറങ്ങി വയസ്സുള്ള <laughs> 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 <laughs>